പ്രിയമുള്ളവരെ, ഇന്നീ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണെങ്കിൽ അതൊരു ദൈവനിശ്ചയമാണ്. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകാനുള്ള ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഇന്നീ വചനം നിന്റെ മുമ്പിൽ എത്തിക്കുന്നത്. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പിയുടെ പുസ്തകം 4-ാം അധ്യായം 19-ാം തിരുവചനം. നമ്മൾ ഒരുപാട് വേദനയിൽ കഴിയുന്നവരായിരിക്കാം. നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട്, ജോലി തടസ്സം, വിവാഹ തടസ്സം, നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മാതാപിതാക്കന്മാരെയും മക്കളെയും എല്ലാം നമുക്ക് ഈ വചനത്തോടൊപ്പം സമർപ്പിക്കാം. ഈ വചനത്തിലൂടെ ഈശോ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും അത്ഭുതവും ചൊരിയുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ഈ വചനം നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു 33 തവണ ഉരുവിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ആ കാര്യം ചെയ്യുക. ആ കാര്യത്തിലെ എല്ലാവിധ തടസ്സങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ കാര്യം നടക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈ വചനം നിന്റെ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.